എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിനുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി. ആ എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിനുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി.
എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിനുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി.
ആ എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിനുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി.
എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിനുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി.
പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി തട്ടങ്കലക്കിന്റെ കച്ചവടം,
പെണ്ണിന്റെ മഞ്ചാര പുഞ്ചിരി കട്ട കലക്കിന്റെ കച്ചവടം.
ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ.
ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ.
ആ ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
തന്താന തന്താന.
ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടയിൽ നെയ്പുള്ള പിടക്കണ മീനാണേ. പെണ്ണ് ചീരിക്കണ കണ്ടെന്റെ കച്ചവടം പോയി, എന്റെ കാശും പോയി.
പെണ്ണ് ചിരിക്കണ കണ്ടെന്റെ കച്ചവടം പോയെന്റെ കാശും പോയി.
അന്നത്തെ ചന്തയിലെ കച്ചവടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി.
അന്നത്തെ ചന്തയിലെ കച്ചവടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി.
ആ ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
തന്താന തന്താന.
ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടയിൽ നെയ്പുള്ള പിടക്കണ മീനാണേ.
തന്താന തന്താന.
ചിച്ചക്ക.
കുഞ്ഞു നാലും ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞാലി നിന്നെ ഞാൻ ആ കുഞ്ഞു നാലും ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞാലി നിന്നെ ഞാൻ നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞാലി നിന്നെ ഞാൻ നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞാലി നിന്നെ ഞാൻ ആ കൊച്ചു കൊച്ചു മുറങ്ങൾ നെയ്യുമ്പ എന്റെ കുഞ്ഞാലി നിന്നെ ഞാൻ ആ കൊച്ചു കൊച്ചു മുറങ്ങൾ നെയ്യുമ്പ എന്റെ കുഞ്ഞാലി നിന്നെ ഞാൻ നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞാലി നിന്നെ ഞാൻ നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞാലി നിന്നെ ഞാൻ
കണ്ടതല്ലേടി. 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 കണ്ടതല്ലേടി.
ഒന്ന് കയ്യടിച്ച് ഉഷാറായിട്ട് പാട്ട് സ്പീഡാക്കണേ പരിപാടി. ആ, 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 ആ. വടക്കം പട്ടിലെ മുടുക്ക് കെട്ടണ തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങിപ്പോയടി തങ്കമ്മോ. വടക്കം പട്ടിലെ മുടുക്ക് കെട്ടണ തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങിപ്പോയടി തങ്കമ്മോ. ആ പട്ടി പിടിക്കല് കുട്ടിക്കല്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ പട്ടം പിടിക്കല്ലേ തങ്കമ്മേ. ആ പട്ടി പിടിക്കല് കുട്ടിക്കല്ലടി തങ്കമ്മോ, ഞാൻ കാര്യം പറയുമ്പോ പട്ടം പിടിക്കല്ലേ തങ്കമ്മേ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഇത് പളനിയാണ്ടവങ്ങനിഞ്ഞതല്ലടി തങ്കമ്മേ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഇത് പളനിയാണ്ടവങ്ങനിഞ്ഞതല്ലടി തങ്കമ്മേ. വരുത്തന്റെ ഒളിച്ച് ചടിയ തങ്കമ്മേ, നിന്റെ പരക്കം ചെയ്യുന്നത് കങ്കിട്ടടി തങ്കമ്മേ.
വരിക്ക ചക്കട ചൊള്ളക്കടക്കിൽ തൊടു തൊടുത്തൊരു കല്യാണിയെ കൊടകരയിൽ കവടി കാണുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം. ചാട്ടുളി മുന തുള്ള തുള്ളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ. തകില് കൊട്ടുമ്പോ ചുവട്ട് വെക്കുമ്പോ താളം പോണൊരു പോക്കടി. കവടി കിടനാടട് ഒരു കാലിളകിയ ജയിലില് കണ്ടു നിക്കണ കല്യാണിക്കൊരു ചെറുചിരി ചെറു പുഞ്ചിരി. കരളിലെ ഒരു കാവടി പൂങ്കാവടി കിടനാടണ്. വരിക ചക്കട്ട ചൊള്ള കണക്കില് തൊടു തൊടുത്തൊരു കല്യാണിയെ കൊടകരയില് കവടി കാണുമ്പോ കണ്ടടി ഞാനൊരു മിന്നായോ.
ആ കാർത്തികൻ വളർത്തിയൊരു മൂത്ത മകൾ കാർത്തു, ആ മൂത്ത മകൾ കാർത്തു, ആ കാർത്തു നിന്റെ തോർത്ത് വിടന്നോർത്തു നോക്കടി കാർത്തു, എടി ഓർത്തു നോക്കടി കാർത്തു, എടി കാർത്തു നിന്റെ തോർത്തെങ്ങാനും കൂർത്ത മുള്ളിൽ കോർത്തോ, എടി കൂർത്ത മുള്ളിൽ കോർത്തോ, കാർത്തു നിന്റെ തോർത്ത് വിടന്നോർത്തു നോക്കടി കാർത്തു, എടി ഓർത്തു നോക്കടി കാർത്തു. ആ കുണ്ട്രവെടി കുണ്ട്രവെടി റോട്ടിലൊരു പാമ്പ്.
ആ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതാ, എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതാ. ആ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതാ, എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതാ. പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങള് പോലീസായി, ജാമ്യം കിട്ടമൊല്ലായി പാകും വേലായുതാ, ജാമ്യം കിട്ടമൊല്ലായി പാകും വേലായുതാ. ആ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതാ, എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതാ, എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതാ, എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതാ, എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതോ, എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതാ, എന്നെ മോളെ കെട്ടത്തില്ല കലവേലായുതോ. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല. ആ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകുകില്ല. ആ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകുകില്ല. പോകോ പോകോ. നമ്മുടെ ചേച്ചിമാർ ഇവിടെ ഇരിക്കുന്ന, കസേരയിരിക്കുന്ന എല്ലാവരും ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മൾ അടുത്ത പാട്ടിന് കയ്യിലെ ഫോണുണ്ടോ? ഫോണിൻ്റെ ടോർച്ചും തെളിക്കാമോ പ്ലീസ്? എല്ലാവരും ചേർന്നിട്ട് ഇച്ചിരി നേരം, കുറച്ച് നേരം.
തെളിക്കുമോ? നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ അനങ്ങാതെ ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ബ്ലഡ് ഓട്ടത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പോൾ എല്ലാവരും കൈയൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് ആ ഫോൺ എടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ആ ടോർച്ച് തെളിക്കാം. ഈ വലിയ വലിയ പാട്ടുകാരൊക്കെ അറിയാലോ, ഈ പ്ലേ ബാക്ക് സിംഗേഴ്സ്, അവരൊക്കെ വന്ന് നിങ്ങളോട് പറയും ഈ ടോ ഈ ഫോണിൻ്റെ ഈ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് മൊത്തം അവർ നിങ്ങളോട് പറഞ്ഞിട്ട് ഈ ഫോണിൻ്റെ ടോർച്ചും തെളിക്കാനായിട്ട് അവർ പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തെളിക്കും. ആലപ്പുഴയിൽ നിന്ന് വന്ന ഈ പാവപ്പെട്ട കുറച്ച് പാട്ടുകാർ, കുറച്ച് കലാകാരന്മാർ ആ ടോർച്ചും തെളിക്കാൻ പറയുമ്പോൾ നിങ്ങൾ തെളിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കരവും. എല്ലാവരും കൈ ഫോണുണ്ട്, ഇനിയും ഒരുപാട് തെളിയാനുണ്ട്. എന്തിനാണ് ഇങ്ങനെ, എന്ത് അല്ലേ? നമ്മുടെ സന്തോഷം ഇച്ചിരി നേരത്ത് ഒരു മനുഷ്യന് ഒരു സെക്കൻഡിൽ സന്തോഷം കൊടുക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയൊരു ഗുണമാണ്. അപ്പൊ എല്ലാവരും ചേർന്ന് നമുക്ക് എല്ലാവർക്കും എന്താ ബാ ബാക്കിൽ നിന്നൊക്കെ തെളിക്കുവോ?
ബാക്കിലൊക്കെ ബാക്കിൽ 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 ബാക്കിൽ.
ഒന്ന് തെളിക്കുവോ? എല്ലാവരും തെളിക്കുവോ? ഇനിയും തെളിയും, ഇനിയും തെളിയും. എട്ട് മുതൽ എൺപത് വയസ്സുള്ളവരോട് അവിടെ എല്ലാവരെയും ഒരാളെ രണ്ട് ഫോൺ വെച്ചുണ്ട്. കൂടുതലും ആരെങ്കിലും ഐഫോണാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇത് ടോർച്ചൊക്കെ ഉണ്ടോ, അടിപൊളി. ഈ പാട്ടിന് മനുഷ്യൻ്റെ ഈ പാട്ടിന് എല്ലാവരും ചേർന്ന് ഇങ്ങനെ നാട്ടി കാണിക്കും. ഒരുപാട് പേരുണ്ടോ, ഇനിയും തെളിയിക്കാൻ കേട്ടോ, പ്ലീസ്. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. Thank you, thank you very much. ഇനി നമ്മൾ പാടി വന്ന പാട്ടൊന്ന് സ്പീഡാക്കാൻ പോവുകയാണ്. എല്ലാവരും കസേരയിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരും, പുറകെ നിൽക്കുന്ന എല്ലാവരും ചേർന്ന് കൈയൊന്ന് മേലോട്ട് ഇങ്ങനെ ഉയർത്തി സ്പീഡിൽ കൈയടിക്കോ? സ്പീഡാക്കാം. നമ്മൾ വന്നത് നൂറ് കിലോമീറ്റർ സ്പീഡാണ്, ഏകദേശം ഒരു നൂറ്റമ്പത് കിലോമീറ്റർ നമ്മൾ പോകാൻ വേണ്ടി പോകണം. റെഡിയാണോ? Ready, one two one two one two one two three four. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിന്ന് മായ്ക്കില്ല, ആ ചാലക്കുടിക്കാരൻ ചാലക്കുടി നടുവിട്ടങ്ങും പോകില്ല. പാടേ
ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകില്ല.
തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിന്ന് മായ്ക്കില്ല, ആ ചാലക്കുടിക്കാരൻ ചാലക്കുടി നടുവിട്ടങ്ങും പോകുകില്ല. പാടേ
ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകില്ല.
ആരനുമാവാത്ത കാലത്ത് ഞാനൊന്ന് മോട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന്റെ അപകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തള്ളത്തിയൊരോട്ട വണ്ടി.
ആ കിക്കർ വലിച്ചെന്നെ കൈ നടുവും തളർത്തിയൊരോട്ടവണ്ടി. ആ കിക്കർ വലിച്ചെന്നെ
നടുവും തളർത്തിയൊരോട്ടവണ്ടി.
ആ ആടണം പാടേണം, എനിക്കിന്ന് ആടി തുടിക്കേണം, കേക്കണം കേക്കേണം എന്റെ കഥ നീ എന്ന് കേട്ടിടണ. പാടേ.
ആടണം പാടേണം, എനിക്കിന്ന് പാടി തുടിക്കേണം, കേക്കണം കേക്കണം എന്റെ കഥ നീ ഒന്ന് കേട്ടിടണോ.
ആ അട പച്ച പനന്നത്തെ പുന്നര പൂമുത്തെ പുന്നനി മുങ്കരളേ, ഉച്ചക്ക് നീ എന്റെ കൊച്ചു വാഴത്തോപ്പിലൊന്നു പങ്കരളേ. പാടേ.
പച്ചപ്പനന്നത്തെ പുന്നാര പൂമുത്തെ പുന്നനി മുങ്കരളേ, ഉച്ചക്ക് നീ എന്റെ കൊച്ചു വാഴത്തോപ്പിലൊന്നു പങ്കരളേ.
സബാ. ആ ആടണം പാടേണം, എനിക്കിന്ന് ആടി തുടിക്കേണം, കേക്കണം കേക്കേണം എന്റെ കഥ നീ ഒന്ന് കേട്ടിടണ. പാടേ.
ആടണം പാടേണം, എനിക്കിന്ന് പാടി തുടിക്കേണം, കേക്കണം കേക്കണം എന്റെ കഥ നീ ഒന്ന് കേട്ടിടണോ.
ആ കേക്കണം കേക്കേണം എന്റെ കഥ സബാഷ്.
നീ ഒന്ന് കേട്ടിടണോ.
കേക്കണം കേക്കേണം എന്റെ കഥ ആ കേക്കണം കേക്കേണം എന്റെ കഥ നീയൊന്നു കേട്ടിടണോ.
നീ ഒന്ന് കേട്ടിടണോ.
Thank you.